2 തിമോഥെയോസ് 2-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പം തൻ്റെ സുവിശേഷം എന്താണ്? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട യേശു ക്രിസ്തുവാണ് തൻ്റെ സുവിശേഷം. നമ്മൾ പറഞ്ഞല്ലോ, യേശു ഈ സുവിശേഷത്തെക്കുറിച്ച് പ്രവാചകന്മാർ മുൻപ് കൂട്ടി വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ചില പ്രവചന ഭാഗങ്ങൾ മാത്രം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം 3:15 ആദ്യമായിട്ട് ഈ പ്രവചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ സുവിശേഷത്തെക്കുറിച്ചുള്ള പ്രോഫസി വരുന്നത്. അത് യഹോവയായ ദൈവം തന്നെ സംസാരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ സന്തതിയെ തലയെ തകർക്കും, സർപ്പത്തിന്റെ തലയെ തകർക്കും എന്നുള്ളൊരു പ്രോമിസ്. എന്ന് വെച്ചാൽ മനുഷ്യവർഗത്തെ പാപത്തിന്റെ കെണിയിൽ വീഴ്ത്തിക്കളഞ്ഞ സർപ്പത്തിന്റെ തലയെ തകർക്കാൻ സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ വരുമെന്നുള്ള first prophecy about the gospel. മനുഷ്യന്റെ വീണ്ടെടുപ്പിനും അതിന് അവനെ വീണ്ടെടുക്കേണ്ടതിനുള്ള വീണ്ടെടുപ്പുകാരനെ കുറിച്ചുള്ള ആദ്യത്തെ പ്രവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം 3:15 കാണുന്നത്. ഇത് കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് യഹോവ തന്നെ മനുഷ്യനോട് അറിയിക്കുന്നതാണ്.